ഞാൻ അമ്മ സംഘടനയിൽ നിന്ന് രാജിവെച്ച് പോകുന്നതിന് ശേഷവും മോഹൻലാൽ എന്ന വലിയ നടന്റെ കൂടെ 2 സിനിമ ചെയ്തു, പ്രധാന വില്ലൻ കഥാപാത്രമായിട്ട്. അത് അദ്ദേഹത്തിന് പറഞ്ഞാൽ പോരെ, ഞാൻ അറിയും കൂടിയില്ല. ഇത് ഹരീഷ് ഒന്ന് മാറ്റിയേക്കിട്ടോ പറയില്ല, അദ്ദേഹം അത് പറയില്ല. അതാണ് കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത്തരം കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് അയാളൊരു സൂപ്പർ താരം മാത്രമല്ല, ഒരു സൂപ്പർ മനുഷ്യനും കൂടിയാകുന്നത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. നമ്മുടെ വീട്ടിനുള്ളിലുള്ള ഭാര്യയും മക്കളെയും ഒക്കെ ഞാൻ കാണേണ്ടത് എൻ്റെ ചുറ്റുവട്ടത്തുള്ള ശാസ്ത്രത്തിന്റെ വളർച്ചയെ പരിഗണിച്ചുകൊണ്ടായിരിക്കാം. അല്ലാതെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, മക്കളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അല്ലെന്നൊന്നും പറഞ്ഞാൽ ആ കാലഘട്ടം കഴിഞ്ഞു.
ഇത്തരത്തിൽ തുറന്നു പറയുന്ന ആൾക്കാർ വലിയ രീതിയിൽ സമ്മർദ്ദം നേരിടുന്നുണ്ട്. മുന്നേ ഹരീഷ് ചേട്ടൻ തന്നെ AMMA കുറിച്ച് പറഞ്ഞതിന് ശേഷം വലിയ രീതിയിലുള്ള ബാക്ക്ലാഷസ് അതിനുണ്ടായിട്ടുണ്ട്. ഈ സിനിമയിലൊരു പ്രസ്തുത ആളുകളെ കുറിച്ച് നമ്മളൊന്നും മിണ്ടാൻ പാടില്ല എന്നുള്ളൊരു അത്തരം വാദങ്ങൾ പലയിടത്തുനിന്നായിട്ട് കേൾക്കാറുണ്ട്. അത് ശരിക്കും ഉള്ളതാണോ?
അത് പഴയ കാലത്തുള്ളതാണ്, ഉള്ളത് തന്നെയാണ്. ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞ കേസുകളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ ആ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കാലം മാറിയത് ഇവർ അറിയുന്നില്ല. അതായത് അങ്ങനെയുള്ള ഒരു 10 കൊല്ലം മുന്നേ ഉള്ള ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയ അത്ര വലിയ വിപ്ലവമൊന്നും ഒരു കണ്ടുപിടുത്തം ഉണ്ടാക്കിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത്രയധികം മാറ്റങ്ങൾ വന്നു. അതിനോടുകൂടി ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇത്ര വ്യത്യസ്തമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നത്? അതിൻ്റെ നമ്മളെ ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. ആ വളർച്ചയിലെ ഭാഗമാവുന്നത് കൊണ്ട് അല്ലെ അവരെ നമ്മൾ ഇപ്പോഴും ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല. പറ്റാത്തതിന്റെ പ്രശ്നം ഈ ശാസ്ത്രത്തിന്റെ വളർച്ച. ആ കാലഘട്ടത്തിൽ ഇരുന്നിട്ട് വേണോ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തെ കാണാൻ, അതിലിരുന്നിട്ട് വേണം നമ്മളെ ബന്ധങ്ങളെ കാണാൻ. നമ്മളെ വീട്ടിനുള്ളിലുള്ള ഭാര്യയും മക്കളെയും ഒക്കെ ഞാൻ കാണേണ്ടത് എൻ്റെ ചുറ്റുവട്ടത്തുള്ള ശാസ്ത്രത്തിന്റെ വളർച്ചയെ പരിഗണിച്ചുകൊണ്ടായിരിക്കാം. അല്ലാതെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, മക്കളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അല്ലെന്നൊന്നും പറഞ്ഞാൽ ആ കാലഘട്ടം കഴിഞ്ഞു. അങ്ങനെയുള്ള കാഴ്ചയെ തുടങ്ങി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കാഴ്ചപ്പാട് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ പുറം ലോകത്തേക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ.
മാറ്റം.
അല്ലാതെ ഇത് സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ലോകമാണ്, ഞങ്ങളിവിടെ തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞ സംഗതി കഴിഞ്ഞു. ഒരു സംഘടനയ്ക്ക് പോലും പറ്റില്ല, ഒരു സംഘടനയ്ക്ക് അങ്ങനെ ഒരാളെ തിരുത്താനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അമ്മ സംഘടനയിൽ നിന്ന് രാജിവെച്ച് പോകുന്നതിന് ശേഷവും മോഹൻലാൽ എന്ന വലിയ നടന്റെ കൂടെ 2 സിനിമ ചെയ്തു, പ്രധാന വില്ലൻ കഥാപാത്രമായിട്ട്. അത് അദ്ദേഹത്തിന് പറഞ്ഞാൽ പോരെ, ഞാൻ അറിയും കൂടിയില്ല. ഇത് ഹരീഷ് ഒന്ന് മാറ്റിയേക്കിട്ടോ പറയില്ല, അദ്ദേഹം അത് പറയില്ല. അതാണ് കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത്തരം കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് അയാളൊരു സൂപ്പർ താരം മാത്രമല്ല, ഒരു സൂപ്പർ മനുഷ്യനും കൂടിയാകുന്നത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. എന്നെ സുഖമായിട്ട് മാറ്റാമായിരുന്നു, മാറ്റിയിട്ടില്ല. അതിപ്പോഴും എന്നോടെന്നല്ല, എല്ലാവരോടും ആ രീതിയാണ്. അത് നമ്മളിങ്ങനെ കാലഘട്ടത്തെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ നമുക്ക് ജീവിക്കാനേ പറ്റുള്ളൂ.